കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നണ്ണി ആകാശത്തെ പുകുമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാമാരും പോകാതിരുത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
ആ, ദേ റിസൾട്ട് ഇട്ടിരിക്കുന്നു.
ഉം. ഹാ. പപ്പീസ് പത്ത് എ പ്ലസ്, മോട്ടു എട്ട് എ പ്ലസ്.
ഏ, ആറ് എ പ്ലസ്.
അയ്യോ, കപില് ആ ആറ് എ പ്ലസ്,
ഷോ, എന്റെ ദൈവമേ.
രണ്ട് എ പ്ലസ്.
രണ്ട് എ പ്ലസ്.
അയ്യോ.
അതെ കപിലേ, ഗംഭീരേ, നമ്മള് എല്ലാരും ജയിച്ചു കേട്ടോ,
ആ,
അയ്യോ,
രക്ഷപ്പെട്ടു. പപ്പീസിന് ഫുൾ എ പ്ലസാ.
ഷോ, എങ്ങനെ സാധിച്ചു?
ഓ, എന്റെ പേര് കാണാതായിപ്പോ ഞാനങ്ങ് പേടിച്ചു പോയെന്നേ.
ആണോ?
ഗംഭീര് എക്സാം കഴിഞ്ഞപ്പോ നീ ഗംഭീരായിട്ട് എഴുതിയെന്നും ഫുൾ എ പ്ലസ് കിട്ടുന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നേ?
കപിലെ, ഫുൾ എ പ്ലസ് കിട്ടാൻ ആവശ്യമായതൊക്കെ ഞാൻ എഴുതിയിരുന്നു.
ആഹാ.
ആൻസർ പേപ്പർ നോക്കുന്ന മാഷുമാരുടെ കാര്യല്ലേ, അവർ ശരിക്കും നോക്കിണ്ടാവില്ല.
ഉം.
ഓ
ആ, പക്ഷേ പിന്നെ എങ്ങനെയാ പപ്പീസിന് ഫുൾ എ പ്ലസ് കിട്ടിയത്? ഏ?
അതെ.
ദേ മോട്ടു, അവനെ പോലെയാണോ നമ്മൾ?
ഉം.
അവൻ വെറും പുസ്തകപ്പുഴു.
ഉം.
കാലത്തൊട്ട് വൈകുന്നേരം വരെ പുസ്തകവും കെട്ടിപ്പിടിച്ച് നടക്കുന്നവൻ.
അല്ല ഗംഭീറേ, പപ്പീസ് എവിടെയാണ്?
ആ, അത് ശരിയാ. ഉം.
എന്താ റിസൾട്ട് നോക്കാൻ വരാണ്ടിരുന്നത്?
ആ, ഞാനും അത് തന്നെയാ ആലോചിക്കുന്നേ.
ആ
നമ്മുടെ കൂട്ടത്തില് ഫുൾ എ പ്ലസ് ഉള്ളത് അവന് മാത്രം.
ഉം
എന്നിട്ട് റിസൾട്ട് നോക്കാൻ അവൻ മാത്രം വന്നില്ലല്ലോ.
ഉം
ഉം.
പുസ്തകപ്പുഴു അല്ലേ, അവന് ഉറപ്പുണ്ടാവും ഫുൾ എ പ്ലസ് കിട്ടുന്നു.
ആ, അത് ശരിയാ.
ഉം അതെ, രണ്ടാഴ്ച മുമ്പ് ഒരു ബാഗ് ചോദിച്ച് അവൻ എന്റെ വീട്ടിൽ വന്നിരുന്നു.
ഉം.
ദൂരെ എവിടേക്കോ ജോലിക്ക് പോകാനാണെന്നും പറഞ്ഞ
ജോലിക്കാ?
ജോലിക്കോ?
കേട്ടോ.
ജോലിക്ക് പോയെന്നോ? അപ്പോ അവനിനി പഠിക്കാനൊന്നും പോകുന്നില്ലേ?
എന്റെ മോട്ടു പപ്പീസ് നമ്മുടെ മുമ്പിൽ ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും അത്ര സുഖകരല്ലേ.
ഉം. ഉം. അതെയോ?
വളരെ പാവപ്പെട്ട വീടാണ് അവൻ്റേത്.
ഷോ, കപിലേ ഗംഭീരേ, പപ്പീസിന്റെ ഈ കാര്യത്തില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ?
അതിപ്പോ ഉം ഉം
നമുക്കാദ്യം അവന്റെ വീട് വരെ ഒന്ന് പോയാലോ?
ആ, അത് ശരിയാ.
ആ അത് അതൊരു നല്ല കാര്യ.
എങ്കി ഇപ്പൊ തന്നെ നമുക്ക് പപ്പീസിന്റെ വീട്ടിലേക്ക് പോവാം.
ഏ, അത് പിന്നെ അല്ല, നമ്മുടെ റിസൾട്ട് വീടുകളിൽ പോയി പറയണ്ടേ?
അതൊക്കെ വീട്ടുകാർ താൻ അറിഞ്ഞോളുന്നേ.
ഏ,
എന്നാ ശരി,
വാ,
അതെങ്ങനെയാ അതെങ്ങനെയാ വീട്ടുകാരറിയുന്നേ?
വാ. ഇനിയിപ്പോ നമ്മളവിടെ ചെല്ലുമ്പോ അവിടെ ഉണ്ടായാ
അതിനൊക്കെ വഴിയുണ്ട് എന്റെ
ആലോചിച്ചിട്ടൊരു പിടിയും
മതിയായിരുന്നു.
മോട്ടു.
കിട്ടുന്നില്ല.
ഓ
ഉം.
ഉം.
നിക്ക് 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 ഗംഭീരേ, റിസൾട്ട് വീടുകളിൽ പോയി പറഞ്ഞിട്ട് പോയാ പോരെ പപ്പീസിന്റെ അടുത്ത്?
എന്താ? ഓ
അതൊക്കെ നമ്മുടെ വീടുകളിൽ എത്തിയിട്ടുണ്ടാവുന്നേ.
ആ
ഏ, അതെങ്ങനെയാ? ആ അതെങ്ങനെയാ പറ.
FULL A+ കിട്ടിയ പപ്പീസിന്റെ റിസൾട്ട് അവൻ്റെ വീട്ടുകാരെ അറിയാൻ ഒരു വഴിയുണ്ടാവില്ല.
ഉം.
ആ
രണ്ട് എ പ്ലസ്, മൂന്ന് എ, അഞ്ച് ബി പ്ലസ്.
ഉം. ഉം. ഉം.
ഈ റിസൾട്ട് എന്തായാലും എൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവും.
അതെങ്ങനെയാണ് മോട്ടു നിന്നോട് ചോദിച്ചത് അല്ലേ മോട്ടു?
വാ, ദാ മരത്തിൻ്റെ ഇടയ്ക്ക് വരുന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്നാ ശരി വാ.
ആ ശ്ശേ, അതെങ്ങനെ
എങ്ങ് നടന്നേ,
ഉം.
ശരിയാവും?
അവിടെ ആകുമ്പോൾ നല്ല കാറ്റുണ്ടാവുന്നേ.
ഇപ്പൊ അവിടെ ഇരുന്ന് പറയണമെന്നൊന്നില്ല.
ഗംഭീറിന്റെ ഒരു കാര്യം. ഉം. വേഗം പറ.
ഉം.
ഓ എന്റെ ഗംഭീരേ, നീ ഒന്ന് പറ, നമ്മുടെ റിസൾട്ട് എങ്ങനെയാ വീട്ടിലെത്തുന്നത് നമ്മൾ പറയാണ്ട്?
ഉം. ആ
ഏ, നീ ഒന്ന് പറ, എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ.
അതായത് മോട്ടു, എങ്ങനെയാ വീട്ടുകാരെ അറിയണമെന്നല്ലേ?
ഉം.
അതൊക്കെ വളരെ സിമ്പിൾ.
ഉം.
എൻ്റെ അയൽവക്കാരുണ്ടല്ലോ, അവരത് വീട്ടിലറിയിച്ചിട്ടുണ്ടാവും.
ഉം. അതെങ്ങനെ?
ഞാൻ നല്ലൊരു കാര്യം ചെയ്താൽ തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ പോലെ അവർ കണ്ണും മൂടിക്കെട്ടിരിക്കും. പക്ഷെ ഞാൻ മോശം കാര്യം ചെയ്താലോ അവരന്നേരം കണ്ടുപിടിക്കും.
ഓ അങ്ങനെ. ഗംഭീരേ, നീ ഭാഗ്യപ്പെട്ടവനാടാ. നിന്നെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരയൽപ്പക്കം നിനക്കുണ്ടല്ലോ.
ഉം. അതെ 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 നിന്റെ അയൽവക്കക്കാരുള്ളതുകൊണ്ടേ വീടിന് ചുറ്റും ക്യാമറ വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. ആ അതെ അതെ, ക്യാമറയുടെ കാശ് ലാഭായില്ലേ?
മോട്ടു, ഈ ക്യാമറയുടെ മെമ്മറി കാർഡില്ലേ, അതിൽ റെക്കോർഡ് ചെയ്ത കാര്യം മാത്രമേ അത് വീണ്ടും കാണിക്കൂ.
ഉം. ആ ആ
പക്ഷെ എൻ്റെ അയൽവക്കാരുടെ തലച്ചോറിനകത്തൊരു മെമ്മറി കാർഡുണ്ട്.
ഉം.
അതിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് പത്ത് കൊല്ലം മുമ്പ് ചെയ്ത കാര്യങ്ങളായിരിക്കും.
എന്റെ അമ്മേ.
എൻ്റെ മോട്ടോ, അതിന് ശേഷമേ ബാക്കിയുള്ളത് പുറത്തു വരൂ.
അപ്പോ നല്ല സൈസുള്ള മെമ്മറി കാർഡാവും അവരുടെ
ശ്ശോ.
അതേടാ കപിലെ, ഞാൻ ജനിച്ച അന്ന് മുതലുള്ളത് അതിൽ സ്റ്റോറായിട്ടുണ്ടാവും.
തലക്കകത്ത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീട്ടിലെ റിസൾട്ട് പറഞ്ഞേക്കാളും മുമ്പ് നമ്മുടെ വീട്ടിലെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്.
ഉം. ഓ ഭയങ്കരാ.
മനസ്സിലായോ?
ബെസ്റ്റ് അയൽവക്കക്കാര്.
എന്നാലേ നമുക്ക് പപ്പീസിന്റെ വീട്ടിൽ തന്നെ
എന്നാ വാ
നിന്റെ ഒരു ഭാഗ്യം ഗംഭീര.
പോവാം. ഓക്കെ.
മോട്ടോ, സൂക്ഷിച്ച് നടക്കണം കേട്ടാ.
എന്ത് നല്ല സ്ഥലമായത്.
സ്ഥലമൊക്കെ നല്ലതാ, നല്ല വഴുക്കലുണ്ടേ.
ഈ വഴി കൂടെയാണോ പപ്പീസ് എല്ലാ ദിവസവും നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്? ഗംഭീരെ, ആ കാണുന്നതാണോ പപ്പീസിന്റെ വീട്?
അതേ മോട്ടോ, അതേ തന്നെയാ പപ്പീസിന്റെ വീട്.
ഉം. ഓഹോ, അത് ശരി.
എന്റെ ദൈവമേ, എന്നെ കാത്തോളണേ. അയ്യോ, ആ ദൈവമേ നിൻ മുഖം കാൺമതിനായി നിന്നൊഴി കാണുന്നു കേൾക്കുവാനായി.
ആ
പപ്പീസേ,
ഹായ് മോട്ടു, കപിലേ,
ആ
ഹായ്.
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ഉം.
അല്ല പപ്പീസേ, നീ ബാഗുമായിട്ട് ഇത് എങ്ങോട്ടാ പോകുന്നേ?
വീട്ടിലെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഇനി പഠിക്കാനൊന്നും പോണില്ല, ജോലിക്ക് പോവാന്ന് കരുതി.
ഏ അയ്യോ,
അയ്യോ
ഉം.
പപ്പീസേ, നീ ഇതെങ്ങോട്ടാ പോകുന്നത്?
അത് പിന്നെ കുറിഞ്ഞിമലയ്ക്കപ്പുറത്ത് കോടശ്ശേരി മലയില്ലേ, അവിടെ പോയി എന്തെങ്കിലും ജോലി നോക്കണം.
എന്റെ പപ്പീസേ, നമ്മുടെ ബാച്ചിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നിനക്കാണ്.
ഏ
അതെ
FULL A+ ഉണ്ട് നിനക്ക്.
അയ്യോ, എനിക്ക് എനിക്ക് FULL A+ ഉണ്ടോ?
ആ ഉണ്ടെന്ന്,
അതേടാ പപ്പീസേ.
നിനക്ക് മാത്രമേ FULL A+ ഉള്ളൂ.
കൺഗ്രാറ്റുലേഷൻസ്.
ആഹാ.
ദേ എനിക്ക് പോലും ആകെ ആറ് എ പ്ലസ് ഉള്ളൂ.
അതെ,
ഉം, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, വിധി.
ശ്ശോ, കഷ്ടം.
ശോ പാവം.
ഉം, എന്താ ചെയ്യനി?
പപ്പീസേ, വിധിയെന്ന് മാത്രം നീ പറയരുത്.
ഉം.
നീയേ ഹയർ സ്റ്റഡീസിന് വരണം. ഈ ചെറുപ്രായത്തിൽ തന്നെ പണിയെടുത്ത് കുടുംബം പുലർത്തേണ്ടവനല്ല നീ.
ഉം,
നീ അത്
ഉം.
അത് ശരിയാ.
മനസ്സിലാക്കണം.
മോട്ടു, നീ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഞാൻ ഞാനിപ്പോ എന്താ പറയാ?
എടാ പപ്പീസേ, നീ പണിക്ക് പോണ്ട
ഗംഭീര, ഞാൻ ഞാൻ പോട്ട ഗംഭീര.
പാവം പപ്പീസ്,
പപ്പീസേ.
അവന് നല്ല സങ്കടമുണ്ട് കേട്ടോ. പാവം.
ദേ കപിലേ, ഞാൻ പോട്ടെ. ഗംഭീരെ, ഞാൻ പോവാ.
പപ്പീസേ
ആ
മോട്ടു, ഈ പാലത്തിനപ്പുറത്തേക്ക് നിങ്ങൾ വരണ്ട, ഞാൻ തനിച്ചു പോയിക്കൊള്ളാം.
പോണ്ടടാ.
എന്നാ ശരി,
പപ്പീസേ,
ടാറ്റാ.
ചാച്ച ചാച്ച പപ്പീസേ,
ഉം, ശരി എന്നാ.
ബൈ ഫ്രണ്ട്സ്.
പാവം കേട്ടോ. ശോ കഷ്ടം. ടാറ്റാ.
ചാച്ച പപ്പീസേ, ചാച്ചടാ.
ഉം.
ആ, ഇവിടെ എവിടെയെങ്കിലും ആശാനെ കാണും.
ഉം.
ആ,
ആ,
ഏ ആശാനോ?
ദേരിക്കണ നമ്മുടെ ആശാൻ.
ആശാനേ,
ഏ,
ആശാനെ,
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 എന്താടാ?
ദേ നമ്മുടെ പപ്പീസ് ഉണ്ടല്ലോ, അവൻ പഠിപ്പ് നിർത്തി കോടശ്ശേരി മലയിലേക്ക് പണിക്ക് പോയി.
ആ
അപ്പോ നിങ്ങളുടെ പരീക്ഷയുടെ റിസൾട്ട് വന്നോ?
ആ ആശാനെ, ഇന്നാണ് റിസൾട്ട് വന്നത്.
ഓ, ആഹാ, എന്നിട്ട് എന്തായി?
ആ
നിങ്ങളുടെ മാർക്കൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ അതെ, എനിക്ക് എട്ട് എ പ്ലസ്, കപിലിന് ആറ് എ
ഉം, ഉം. ആ.
ഉം
പ്ലസ്,
ആ, ആ.
ആഹാ,
ഗംഭീറിന് രണ്ട് എ പ്ലസ്, പിന്നെ പപ്പീസിന് ഫുൾ എ പ്ലസാ.
ഉം, അതെ അതെ.
FULL A+ നേടിയ പപ്പീസാണോ ജോലിക്ക് പോയിരിക്കുന്നത്?
അതെ ആശാനെ,
അതൊരു പ്രശ്നമാണല്ലോ. ഉം
പ്രശ്നം തന്നെയാണ്.
എന്തോ ആശാനെ, റിസൾട്ട് അറിഞ്ഞ പാടെ ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയിരുന്നു.
മോട്ടു, നിങ്ങൾ അവനെ കണ്ടിരുന്നോ?
ഉം.
ഉം.
അപ്പോഴാ അവൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയത്.
ഓ, എന്നിട്ട് നിങ്ങൾ അവനെ തടഞ്ഞില്ലേ?
അതിപ്പോ ആശാനെ, ഞങ്ങൾക്ക് ആ സമയം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
അതെ.
ആ മോട്ടു, കപിലേ, ഗംഭീറേ, അവൻ ഒരിക്കലും ഈ പ്രായത്തിൽ ജോലിക്ക് പോകേണ്ടവനല്ല.
എന്തോ?
ഉം.
എന്തായാലും പപ്പീസിനെ കണ്ടെത്താനായിട്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. നിങ്ങളാൽ കഴിയും വിധം നിങ്ങളും ശ്രമിക്കൂ.
ഓ
ശരി
നമുക്കൊന്ന്
ആ ശരി
ആശാനെ.
നോക്കാം.
ആശാനെ, ഞങ്ങളിപ്പം തന്നെ പോയി നോക്കാം. കപിലേ, വേഗം നടന്നടാ.
പപ്പീസേ,
പപ്പീസേ, പപ്പീസേ, പപ്പീസേ,
ഏയ് പപ്പീസേ, പപ്പീസേ,
ശ്ശോ, ഈ പപ്പീസ് ഇത്
പപ്പീസേ,
പപ്പീസേ.
എവിടെയായിരിക്കും?
ശ്ശേ,
പപ്പീസേ,
പപ്പീസേ, പപ്പീസേ,
ഇവനിത് എവിടെ പോയി കിടക്ക?
പപ്പീസേ, പപ്പീസേ,
ശ്ശോ, ഇതെവിടെ പോയി?
ഓ ഏ ഏയ് പപ്പീസേ, പപ്പീസേ. ശ്ശെ, ഈ പയ്യൻ എവിടെ പോയി? പപ്പീസേ, പപ്പീസേ, ഓയ് പപ്പീസേ. ഉം.
പപ്പീസേ,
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 ഓ എന്റെ അമ്മോ,
പപ്പീസേ,
ഓയ്
അറിയ കല്ല.
പപ്പീസേ,
പപ്പീസേ,
ഓ പപ്പീസേ,
പപ്പീസേ, പപ്പീസേ, പപ്പീസേ, പപ്പീസേ, പപ്പീസേ,
ഓയ് പപ്പീസേ.
എന്റെ അമ്മോ, പപ്പീസേ,
പപ്പീസേ, ഓയ് പപ്പീസേ,
എന്റെ ദൈവമേ.
പപ്പീസേ.
കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ കണ്ടവനൻ കാര്യം നടത്തിത്തരും. നിൻ മനമിളകാതെ നിൻ മനം പതറാതെ. ഓ ഹാവൂ. എൻ്റെ അമ്മോ, വയ്യാണ്ടായി നടന്ന്. എൻ്റെ അമ്മോ. ആ ഓ ഹാ ഹോ ഓ ഓ ഉം. ആ.
ആ, പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ബോർഡ് എക്സാം കഴിയുമ്പോൾ എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകായിരുന്നു. ഇതിപ്പോ പരീക്ഷ കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് പോകണം, അല്ലെങ്കിൽ മമ്മി പട്ടിണിയാവും. ആ, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. ഉം, ഉം, ഏ ആ എനിക്ക് ഉം. ആ, കുറച്ച് ദൂരം നടന്നാൽ മതിയാകും. ഉം, ദൈവമേ.
ആ ചിന്ന, ആശാനെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ.
അതും ശരിയാണല്ലോ.
ആ ചിന്ന, അങ്ങോട്ട് നോക്കിക്കേ.
ദേ ആശാൻ.
ആ ആ
ആശാനെ കുറിച്ച് ഞങ്ങളിപ്പോ പറഞ്ഞേ
ആ,
ഓഹോ ഓഹോ.
ഉള്ളൂ.
നിങ്ങപ്പ പറഞ്ഞോളൂ.
ചിന്ന, ബീഹി, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്തു തരണം.
ആ, എന്താ ആശാനെ?
നമ്മുടെ പപ്പീസിനൊന്ന് കണ്ടെത്തണം. എന്റെ ഒരു ഊഹം വെച്ച് അവനിപ്പോ കാറ്റാടി മലയുടെ അങ്ങറ്റത്തെത്തിയിട്ടുണ്ടാവും.
ഉം.
കോടശ്ശേരി മലയിലേക്കാണ് അവന്റെ യാത്ര.
എടാ ചിന്ന, കോടശ്ശേരി മലയിലേക്കാണെങ്കിൽ അവനാ ചൂരക്കുതിലുണ്ടാവും. നീ ഒന്ന് പോയി നോക്ക്.
ഓക്കെ ആശാനെ, ഞാൻ ഇപ്പൊ തന്നെ പോവാം.
സൂക്ഷിച്ചു പോണേ.
ആ ബീഹി, ഞാൻ പോട്ടെ, അത്യാവശ്യമായിട്ട് പപ്പീസിനെ കണ്ടെത്തണം.
ആ, ശരി ആശാനെ.
ഉം, ഉം. ഔ. ഉം. ആ, ഈ ഉരുളങ്കല്ല. ഉം. ഉം. ഉം.
പപ്പീസേ,
ഉം. ആരത്?
ഡാ പപ്പീസേ, ആശാൻ പറഞ്ഞിട്ടാ ഞാൻ വരുന്നത്.
ആ. ഉം.
ഓ, ഇപ്പുറത്തേക്ക് തലയിട്ട് പറയാ.
ആ, ആ.
അതേ, എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാ ഞാൻ വന്നത്.
അയ്യോ ചിന്ന, ഞാൻ ഇപ്പൊ തന്നെ നേരം വൈകി. ആശൻ എന്തിനാ എന്നെ അന്വേഷിക്കണേന്ന് അറിയാമോ?
പപ്പീസേ, തിരക്കിനിടയിലേ ആ കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുപോയി.
ഓ
ഏതായാലും ആശാൻ തന്നെ അന്വേഷിച്ചല്ലേ, എന്തെങ്കിലും കാര്യം കാണും.
ചേടാ, ഇത് വലിയ പുലിവല്ലായല്ലോ.
ആ, ദേ, നമ്മുടെ ആശാൻ വരുന്നുണ്ട്, ആശാൻ വരുന്നുണ്ടല്ലോ.
ഏ ഉം, ഹാ, പപ്പീസ് ഇവിടെ ഉണ്ട്.
ആശാനേ, ആശാനേ, ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങട് ഇങ്ങട്.
ഓ, ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ? എവിടെയൊക്കെ തെരഞ്ഞെന്നാ നീ ഇത് എങ്ങോട്ടാ?
ആ,
ഞാൻ കോടശ്ശേരി മലയ്ക്ക്. എന്നിട്ട്? അവിടെ പോയി എന്തെങ്കിലും ജോലി നോക്കണം. അപ്പോ നീ ഇനി പഠിക്കാനൊന്നും പോകുന്നില്ലേ?
ഏ, പപ്പീസ് പഠിപ്പ് നിർത്തിയ?
ആശാനെ, വീട്ടിലെ അവസ്ഥ വളരെ മോശാ, അതുകൊണ്ടാ ജോലിക്ക് പോകാമെന്ന് വെച്ചത്.
ശോ.
കുടുംബത്തിന്റെ ബാധ്യത കൂടി പപ്പീസിന്റെ തലയിലായി അല്ലേ? ഉം, അതെ ആശാനെ. പപ്പീസേ, കാറ്റാടി മലയിലെ ഒരാളുടെ പ്രശ്നം എല്ലാവരും കൂടിയാ. അതുകൊണ്ട് തന്നെ നിന്നെ വീണ്ടും പഠിപ്പിക്കാൻ വിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ആശാനെ, ആശാന്റെ കയ്യിൽ നിന്നൊക്കെ ധാരാളം സഹായം ഞാൻ ഇതിനു മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്.
അത് വേണ്ടാന്ന് വെച്ചിട്ടാ ഞാൻ ജോലിക്ക് പോകാൻ തീരുമാനിച്ചത്. പപ്പീസേ, ദൈവം നമുക്ക് ഒത്തിരിയേറെ കഴിവുകൾ തന്നിട്ടുണ്ട്. പപ്പീസിന് നല്ലതുപോലെ പഠിക്കാൻ കഴിവുണ്ട്, മോട്ടുവിന് പാടാൻ കഴിവുണ്ട്, ഗംഭീറിന് ചിത്രം വരയ്ക്കാനും. ദേ ഈ ചിന്നനാണെങ്കിൽ നല്ലതുപോലെ ചാടി ഓടാൻ പറ്റും.
ആ പറ്റും പറ്റും പറ്റും.
ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് ദൈവം തന്നിരിക്കുന്നതെന്ന് പപ്പീസിനറിയാമോ?
അറിയോ?
ഇല്ല ആശാനെ. ഈ കഴിവുകളെല്ലാം നമുക്ക് വേണ്ടി മാത്രം ദൈവം നൽകിയിട്ടുള്ളതല്ല, അത് മറ്റുള്ളവർക്ക് കൂടിയാണ്. ആ, ആശാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കാശാനെ.
നീ പറഞ്ഞിരുന്നില്ലേ ഇടയ്ക്കൊക്കെ ഞാൻ നിന്നെ സഹായിച്ചിട്ടുണ്ടെന്ന്? അതൊരിക്കലും എന്റെ ഔദാര്യമായി നീ കാണരുത്, അതെന്റെ കടമയാണ്. പപ്പീസേ, സമ്പത്തും കഴിവുകളുമെല്ലാം ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നാം എല്ലാം ഓരോ റേഷൻ കടക്കാരനായി മാറണം. ആവശ്യക്കാർക്കെല്ലാം അതിൽ നിന്നും പകർന്നു കൊടുക്കുന്ന നല്ല റേഷൻ കടക്കാരൻ.
ആശാനെ, ഇവിടെ റേഷൻ കടക്കാരെ കുറഞ്ഞു വരിക. എല്ലാവരും ഗോഡൌൺ സൂക്ഷിപ്പുകാരായി മാറാ. കിട്ടുന്നതെല്ലാം അടച്ചു പൂട്ടി വെക്കുന്ന ഗോഡൌൺ സൂക്ഷിപ്പുകാര്.
ആ പപ്പീസേ, ദാ ഇന്ന് മുതൽ നിന്നെ കാറ്റാടി മലക്കാർ ഏറ്റെടുക്കാൻ പോവുകയാ. നിന്റെ വീടിന്റെ കാര്യമെല്ലാം ഞാൻ ഏറ്റു. നീ ഇനി ജോലിക്കൊന്നും പോകണ്ട. നന്നായി പഠിച്ച് നല്ല ജോലിയൊക്കെ നേടി ഈ കാറ്റാടി മലക്കാർക്ക് ഒരു അഭിമാനമായി മാറണം. ആ, എന്നാ നമുക്കിനി തിരിച്ചു പോയാലോ? ആശാനെ, ഞാൻ പഠിക്കാൻ പോയാൽ എന്റെ മമ്മി. അത് ഞങ്ങൾ ഏറ്റുവെന്ന് പറഞ്ഞില്ലേ? എന്നാ തിരിച്ചു പോകാം ആശാനെ. തിരിച്ചു ചെല്ലുമ്പോൾ നിനക്കും പിടിപ്പത് ജോലികളുണ്ട്. നിന്റെ കൂടെ പഠിച്ചതിൽ നിനക്ക് മാത്രമേ ഫുൾ എ പ്ലസ് ഉള്ളൂ. മറ്റുള്ളവരെ പഠിപ്പിച്ചെടുക്കേണ്ടത് കൂടി നിന്റെ ചുമതലയാണ്.
ആ, അതും മാത്രല്ല, ദേ ഇവിടം തൊട്ട് കുറിഞ്ഞുമല വരെ നീ എന്നെ ചുമന്നോണ്ട് പോണം.
ആശാനെ.
അതും നിന്റെ ജോലിയാണ്.
അതെന്തിനാ ചിന്ന?
അതെ, കുറിഞ്ഞുമലയിലെ ആശ വന്ന് പറഞ്ഞില്ലേ പപ്പീസിനെ കണ്ടെത്താൻ.
ഓ ആ
പിന്നെ അവിടുന്ന് പിടുത്തം വിട്ട് വരുവായിരുന്നു ഈ കോടശ്ശേരി മലയിലേക്ക്.
ആഹാ ആ
ഒന്ന് രണ്ടു വട്ടം മരത്തിന്ന് മരത്തിലേക്ക് ചാടിയപ്പോ പിടുത്തം കിട്ടില്ല, താഴെ വീണുപോയി.
അയ്യോ, കഷ്ടം.
ഇപ്പൊ നടുവിന് നല്ല വേദന ആശാന്.
ആഹാ, ആ എന്നാ വാ, ഇങ്ങോട്ട് വാ. വാ ചിന്ന. പോട്ടെ പോട്ടെ, ഞാൻ ഒഴിഞ്ഞു തരാം. അങ്ങനെയാണെങ്കിൽ ഈ ചിന്നനെയും ആശാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഏ
ഈ ആശാന്റെ ഒരു കാര്യം.
ആ പോട്ടെ പോട്ടെ പോട്ടെ, വേദനയൊക്കെ ഇപ്പൊ കുറഞ്ഞില്ലേ?
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിയിടുന്നീ ഞാൻ.
ഏ
ഉൽപ്പത്തി പുറപ്പാട് ലേവ്യരും സംഖ്യയും നിയമവർത്തനം ചേർന്ന.
അഞ്ച്.
അപ്പൊ ആ പാട്ട് നിനക്കറിയാം. ദൈവത്തിൻ കൽപ്പന അറിയാമോ എൻ കൂട്ടരെ?
അച്ഛാ ഞാൻ അറിയാം.
ആ, എത്ര കൽപ്പനയുണ്ടടാ?
പത്ത്.
ആഹാ, മിടുക്കൻ. ഈ കൽപ്പന മൊത്തം നിനക്ക് പറയാൻ പറ്റുമോ?
അറിയാം.
ആ, ഇപ്പം നമുക്ക് സമയമില്ല. ബേസിക്കായിട്ടൊരു കാര്യം പറയാം. നമ്മൾ ഈ കുഞ്ഞുനാൾ ഈശോ എങ്ങനെ വളർന്നു വന്നേ?
ഈശോ ജ്ഞാനത്തിലും
ആ, ജ്ഞാനത്തിലും പ്രായത്തിലും
പ്രായത്തിലും ദൈവത്തിന്റെയും
ദൈവത്തിൻ്റെയും
മനുഷ്യരുടെ പ്രീതിയിലും വളർന്നു വന്ന.
കണ്ടോ, യേശു വളർന്നു വന്നത് എങ്ങനെ? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെ പ്രീതിയിലാണ് വളർന്നു വന്നത്. അപ്പം നമ്മൾ കുഞ്ഞുനാൾ മുതലേ നമ്മൾ ശീലിക്കുന്ന ഒത്തിരി നല്ല കാര്യങ്ങൾ, നമ്മൾ അപ്പനും അമ്മയും പറയുന്നത്
അനുസരിക്കണം,
ടീച്ചേഴ്സ് പറയുന്നത്
അനുസരിക്കണം,
ചേട്ടനും ചേച്ചിമാരൊക്കെ പറയുന്നത്
അനുസരിക്കണം,
നല്ല കാര്യങ്ങൾ പറയുന്നത്
അനുസരിക്കണം,
കണ്ടോ? അപ്പം നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. പാവപ്പെട്ടവരെ
സഹായിക്കണം.
കണ്ടോ? അതാണ് നമ്മൾ ചെയ്യുന്ന ഒത്തിരി നന്മകൾ. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്താലല്ലേ പിന്നീട് ചെയ്യത്തുള്ളൂ. ഇപ്പൊ നമ്മൾ വികൃതരം കാണിച്ചുകൊണ്ട് നടന്നാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാ കിട്ടോ?
ഇല്ല.
അപ്പൊ പിന്നെന്താ നീ എന്താ വികൃതരം കാണിക്കുന്നേ?
ആ ചിങ്കാരല്ലേ കളിതമാശയാ.
കണ്ടോ, കളിതമാശയൊക്കെ സമ്മതിച്ചു. പക്ഷേ വികൃതരം കാണിക്കുന്നതിനേക്കാളും കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്?
നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ.
കിട്ടു ചെയ്യുന്നുണ്ട് നല്ല കാര്യങ്ങൾ, അതുപോലെ വേണം നിങ്ങളും ചെയ്യാൻ. നമ്മൾ ഈ പ്രായത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കണം. കിട്ടു ഇടയ്ക്ക് സഹായിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ, പാവപ്പെട്ട ഒരാൾക്ക് പൈസ കൊണ്ട് കൊടുത്തെന്നും പറഞ്ഞില്ലേ? അതുപോലെ വേണം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും സഹായിക്കണം, എല്ലാവർക്കും നല്ല മാതൃകയായി ജീവിക്കണം. ഈശോ എങ്ങനെ വളർന്നു എന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അതുപോലെ വേണം മാതൃകയാകുന്ന കുഞ്ഞുങ്ങളായി ജീവിക്കണം. അപ്പനെ അമ്മയെ നിങ്ങൾ കരയിപ്പിക്കുവോ?
ഞാൻ കരയിക്കത്തില്ല.
നീ കരയിപ്പിക്കത്തില്ല, നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് വെറുതെ കാണിക്കുന്നുള്ളൂ, അത് ഞാൻ അവരോട് ഞാൻ പറയുന്നില്ല. അപ്പോൾ പേരൻസിനെ ബഹുമാനിക്കണം. പത്ത് കൽപ്പനകൾ നന്നായിട്ട് പാലിച്ചാൽ മതി. നിങ്ങൾക്കറിയാമോ? അപ്പോൾ നിങ്ങളുടെ പപ്പയോടും മമ്മിയോടും ചോദിക്കണം, ഈ പത്ത് കൽപ്പനകളൊന്ന് പറഞ്ഞു തരാൻ. അതിനകത്ത് എല്ലാ കൽപ്പനകളും നന്നായിട്ട് പഠിച്ച് ഈശോയ്ക്ക് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കുമ്പോഴാണ് ഒരു മോഡലായി തീരുന്നത്. ഈശോയ്ക്ക് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കണോ അതോ പിശാചിന് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കണോ?
എന്റെ ഈശോ, I love you Isho.
കേട്ടോ, ഈശോയെ I love you എന്നാണ് കിട്ടു പറയുന്നത്. നിങ്ങൾക്ക് ഈശോയെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഈശോ പറയുന്ന നല്ല കാര്യങ്ങൾ മാത്രം, ഈശോ പറയുന്നത് എല്ലാം നല്ല കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ
അനുസരിക്കണം അച്ഛാ. ഇവർക്കറിയാമല്ലോ.
നിങ്ങൾക്കറിയാമെന്നാണ് കിട്ടു പറയുന്നത്. നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഈശോ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിക്കുക, നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരിക, നല്ലത് പറയുക,
നല്ലത് ചിന്തിക്കുക, നല്ലത് കാണുക,
നല്ലത് കാണുക,
നല്ലത്
നല്ലത് പ്രവർത്തിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ ഇപ്പോൾ കുഞ്ഞുനാളിൽ നല്ലത് ചെയ്താലേ ഭാവിയിലും നന്നായിട്ട് നമ്മൾ ചെയ്യുകയുള്ളൂ. അപ്പം നല്ല കുഞ്ഞുങ്ങളാകാൻ നിങ്ങൾ റെഡിയാണോ?
റെഡിയാണോ?
കേട്ടോ, നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നന്നായിട്ട് ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളായിട്ട് വളരുവാനായിട്ട് പരിശ്രമിച്ചോ. ഓക്കെ.
ഓക്കേ.